മണിക്കുട്ടി തക്കുടു രണ്ടുപേരെയും മൃഗാശുപത്രിയിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകാൻ പോണ്. ഇത് തക്കുടുവിനെ കൊണ്ടുപോകണ്ട പെട്ടി. മണിക്കുട്ടി ഏതാ റെഡിയാക്കി കെട്ടിയിട്ട്. തക്കുടുവിനെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കണ്, ചാടിപ്പോവാൻ നോക്കണത്. അവിടെ കിടാ നീ, നിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോട്ട് നീ മര്യാദയില്ല. തക്കുടുവിനെ പെട്ടിയിലാക്കി ഇതാ ഇറങ്ങി പോണു. പെട്ടിയിലാക്കി. ഇതിൻ്റെ അകത്ത് കിടക്കാൻ വയ്യ. എന്നെ കടിക്കാനാണ് നോക്കണത്. രാവിലെ ഒരു കടി തന്നു എനിക്ക്. ഇതാ ചാടി ചാടി ചാടി.
പിടിച്ചോ?
ആ കെട്ടാം, കെട്ടിയില്ലെങ്കിൽ ഇനിയും ചാടും. നീക്കാരാ, ഞാൻ കാർഡുകളൊക്കെ എടുക്കട്ടെ. എൻ്റെ മടിയിലിരുന്ന് നല്ല ബഹളം വയ്ക്കണം. ഇതാ മണിക്കുട്ടിയെ കയറ്റണം.
അവിടെ കിടന്നു കിട എവിടെ കിട എവിടെ
മണിക്കുട്ടിയും കയറണം. ഇനി ഞങ്ങൾ പോണം.
തക്കോ
തക്കുടു ചാടാൻ നോക്കണത്. മണിക്കുട്ടി കുഴപ്പമില്ല.
തക്കുവേ
മണിക്കുട്ടി കാഴ്ചകളൊക്കെ കണ്ടിരിക്കണം. തക്കുടുവിനാണ് വിളി.
തക്കുവേ.
മെയിൻ റോഡ് കയറി ഇനിയും കുറേ ദൂരം പോകണം. ഇതാ മൃഗാശുപത്രി എത്തി.
നില്ല് നില്ല്, നീ അവിടെ ഇരുന്നോ, ഞാൻ പറയാതെ വരണ്ട.
മണിക്കുട്ടി എണീറ്റ് നിന്ന് നോക്കണ്.
ആ രണ്ട് കാർഡ് കുഞ്ഞത്.
ഇത് ടി ബി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ മെയിൻ നെയ്യാറ്റിൻകരയുടെ മെയിൻ സ്ഥലം തന്നെ, ടൗൺ തന്നെ. മണിക്കുട്ടി ഇതാ നിന്ന് നോക്കണ്. ഇവിടെ ഒരു വലിയ ഹോട്ടൽ കാണാം, ഹോട്ടൽ ആർ ബി പാലസ്. മണിക്കുട്ടി ഇരുന്ന് നോക്കുകയാണ്. മണിക്കുട്ടിക്ക് ഇവിടെ പരിചയമുണ്ട്, ഞങ്ങൾ കൊണ്ടുവരണതാണല്ലോ. ഇതൊരു സ്കൂളാണ്, സെൻറ്റ് ഫിലിപ്പ്. ആ സ്കൂളിൻ്റെ വണ്ടിയാണ് അതാ കിടക്കണത്. ചേട്ടൻ കാർഡും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയി. മണിക്കുട്ടി ഇരുന്ന് പുറത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. മണിക്കുട്ടിയുടെ പുതിയ മാല അഞ്ച് പവൻ അല്ലേ മണിക്കുട്ടി ഇത്? ആ മണിക്കുട്ടിയെ കൊണ്ടുപോകണം.
പെണ്ണെ, നീ മര്യാദയ്ക്ക് അവിടെ നീ ഇരി.